കോട്ടപ്പടി പഞ്ചായത്തിൽ വനാതിർത്തിയിൽ പുതിയതായി സ്ഥാപിച്ച ഹാങ്ങിംഗ് ഫെൻസിംഗും കാട്ടാനകൾ അനായാസം മറികടക്കുന്നു. കഴിഞ്ഞ ദിവസം മുട്ടത്തുപാറ ഭാഗത്താണ് ആന ഫെൻസിംഗ് തകർത്തത്. ഒരു മാസം മുമ്പ് പ്ലാച്ചേരിയിലെ കിണറിൽ വീണ കൊമ്പനാണ് ജനവാസ മേഖലയിലെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. കോട്ടപ്പടി പഞ്ചായത്തിലെ വനാതിർത്തിയിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് അടുത്ത കാലത്ത് ഫെൻസിംഗ് സ്ഥാപിച്ചത്. കാട്ടാനകളെ പ്രതിരോധിക്കാൻ കൂടുതൽ ഫലപ്രദമെന്ന് കണ്ട് ഹാങ്ങിംഗ് ഫെൻസിംഗ് ആണ് സ്ഥാപിച്ചത്. ഇതിനെ മറികടന്ന് ആനകൾ ജനവാസ മേഖലയിലെത്തില്ലെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷ വെറുതെയായിരുന്നുവെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഹാങ്ങിംഗ് ഫെൻസിംഗും അനായാസം ആനകൾ മറികടക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുട്ടത്തുപാറ ഭാഗത്താണ് ആന പുതിയ ഫെൻസിംഗ് തകർത്തത്. വിവിധ കൃഷിയിടങ്ങളിൽ കയറി നാശനഷ്ടവും വരുത്തിയാണ് ആന മടങ്ങിയത്. ഒരു മാസം മുമ്പ് പ്ലാച്ചേരിയിലെ കിണറിൽ വീണ അതേ കൊമ്പനാണ് ഹാങ്ങിംഗ് ഫെൻസിംഗ് തകർത്ത് കൃഷിയിടങ്ങളിലെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. സമീപവാസികളാണ് ആനയെ തിരിച്ചറിഞ്ഞത്. കിണറിൽ വീണപ്പോഴുണ്ടായ പരിക്ക് ഇപ്പോഴും ആനയുടെ പുറത്ത് വ്യക്തമായി കാണാൻ കഴിഞ്ഞെന്ന് നാട്ടുകാർ പറഞ്ഞു. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി മറ്റെവിടേക്കെങ്കിലും മാറ്റണമെന്ന നാട്ടുകാരുടെ ആവശ്യം അവഗണിച്ചാണ് വനം വകുപ്പ് ആനയെ സമീപത്തെ പ്ലാന്റേഷനിലേക്ക് പോകാൻ അനുവദിച്ചത്. ഇതിനുശേഷം പലതവണ ഈ ആന ജനവാസ മേഖലകളിലെത്തിയിട്ടുണ്ട്. News desk, K C V news.